Sindh ഇന്ത്യയോടൊപ്പം ചേരാൻ തയ്യാറായി നിൽക്കുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ അത് സംഭവിച്ചേക്കാമെന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ വെറുതെ ഒന്നും രാജ്നാഥ് സിംഗ് അത് പറഞ്ഞതല്ല എന്ന് ശരിവയ്ക്കുന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് പാകിസ്ഥാനിലെ തുടർച്ചയായ അടിച്ചമർത്തലുകൾ ചൂണ്ടിക്കാട്ടി പരസ്പര ബഹുമാനം, പരമാധികാരം, പങ്കിട്ട ചരിത്രപരവും സാംസ്കാരികവും നാഗരികവുമായ ബന്ധങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി ഇന്ത്യയുമായി ഒരു കോൺഫെഡറേഷൻ രൂപീകരിക്കാൻ സിന്ധു തുറന്നിരിക്കുന്നുവെന്ന് ജയ് സിന്ധ് മുത്തഹിദ മഹാസ് ചെയർമാൻ ഷാഹി ബർഫത്ത് ആവർത്തിച്ചു. അതായത് സിന്ധ് എന്ന് പറയുന്ന പ്രദേശത്തെ ഏറ്റവും വലിയ സംഘടനയുടെ ഒരു നേതാവ് പറയുന്നു, ഞങ്ങൾ ഇന്ത്യയുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നുള്ളത്. സിന്ധ് ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ അതിർത്തിക്കുള്ളിലില്ലെങ്കിലും ഈ പ്രദേശം ഇന്ത്യയുടെ നാഗരിക സാംസ്കാരിക സ്മരണയിൽ അവിഭാജ്യമായി തുടരുന്നു എന്ന് സിംഗ് പറഞ്ഞതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് വന്നത്. സിന്ധ് ഭൂമിശാസ്ത്രപരമായി നമ്മോടൊപ്പമല്ലായിരിക്കാം, പക്ഷേ നാഗരികതയിൽ അത് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗമാണെന്നാണ് രാജ്നാഥ് സിംഗ് അഭിപ്രായപ്പെട്ടത്. വിശ്വ സിന്ധു ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളെ ഞങ്ങൾ ശക്തമായി അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നുവെന്ന് ന്യൂഡൽഹിയിൽ നടന്ന ഒരു പരിപാടിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയ പ്രസ്താവനയെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഈ സിന്ധി നേതാവ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂട ഭീകരത, അടിച്ചമർത്തൽ, മനുഷ്യത്വരഹിതമായിട്ടുള്ള ആക്രമണം എന്നിവ തുടരുകയാണെന്ന് ബർഫത്ത് ആരോപിച്ചു. സിന്ധി രാഷ്ട്രീയ പ്രവർത്തകരുടെ വികൃതമാക്കിയ മൃതദേഹം സിന്ധിലുടനീളം വലിച്ചെറിയുന്നത് തുടരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പാകിസ്ഥാൻ സിന്ധി രാഷ്ട്രീയത്തിന്റെ നിലനിൽപ്പ് തന്നെ മാരക വിഷമായി മാറിയിരിക്കുകയാണ് എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. News desk news India Malayalam.